ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നൊരു പാക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. സംഭവം ഞാൻ മറ്റന്നാൾ ദുബായിക്ക് തിരിച്ചു പോവുകയാണ്. സോ അതിൻ്റെ കുഞ്ഞു കുട്ടി പാക്കിംഗ് ആണ്. ഞാൻ ഇവിടെ ഒരു പെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പെട്ടിയിലും വേറൊരു പെട്ടി, എനിക്ക് 30 കിലോ കൊണ്ടുപോകാം, പിന്നെ ഒരു 7 കിലോയും കൊണ്ടുപോകാം. അപ്പം ഞാൻ എൻ്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. കുറച്ച് ഡ്രസ്സല്ല, കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. കാരണം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് പാതി ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു പാക്കിങ് കാണാം. Okay, let's start. ഇതാണ് എൻ്റെ പെട്ടി. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച പെട്ടി കേട്ടോ. ഫ്ലിപ്കാർട്ട് പെട്ടിയാണ്, ഫ്ലിപ്കാർട്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് വെക്കാം. അതിന് മുമ്പ് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് സാധന സാമഗ്രികൾ നമുക്ക് എടുത്ത് വയ്ക്കാം. ഓക്കെ, ഇതാണ് പെട്ടി. ഇതിൻ്റെ 3 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളത് 2 പെട്ടി. ഒന്ന് ദുബായിലിരിക്കുകയാണ്, ചെറുത്, ഇതിൻ്റെ ചെറുത്. സോ നമുക്ക് ഡ്രസ്സുകൾ ആദ്യം എടുത്ത് വെക്കാം. ഓക്കെ, ഡ്രസ്സെന്ന് പറയാൻ ആദ്യം ഡ്രസ്സല്ല, ആദ്യം ഇതിൻ്റെ അകത്തും കുറച്ച് സാധനങ്ങളുണ്ട്.
ആ, ഈ ഗുളി കഴിക്ക്. ഗുളി കഴിക്ക്.
ആ ഗുളിക കഴിക്കാം. സോ നമുക്ക് കുറച്ചധികം സാധനങ്ങളുണ്ട്. ഇത് റൂമിലെ ഇത്താക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചിട്ടുള്ളതാണ്.
എന്ത്?
ഞാൻ ആ തൂക്കാനാ.
അടുക്കി അടുക്കി വെക്കുക. തൂക്കണ്ടേ?
ആ
അങ്ങനെ വീഡിയോ തുടങ്ങി. വീഡിയോ വന്നപ്പോഴത്തേക്ക് അവര് പറഞ്ഞു,
അപ്പം നമുക്ക് അടുക്കി പറക്കി വയ്ക്കാം.
ആ ആ. എന്ത്?
ഇത് ഡ്രസ്സ്, അത് ഇത്താൻ്റെ റൂമിലെ ഇത്താക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് മേടിച്ച സാധനം. ഇതവർ പാവാട. അപ്പോൾ ആ
മോളെ കവറ് കൊണ്ട് പോണ്ട, കവർ പിടിക്കടാ, നിക്ക് കവർ വേണ്ട.
എന്തൊരു കവർ ഇത് അഴുക്ക് പിടിക്കാണ്ടിരിക്കാനാ. ഇത് വൈറ്റാ, അല്ല ഇത് വൈറ്റ്, ഇതിൽ വേറെ അഴുക്ക് പിടിക്കാതിരിക്കാൻ.
പെട്ടിനുള്ളിൽ ആയി കുടിക്കൂല.
യെസ് ഗൈസ്, കുറച്ച് ഐറ്റം ഞാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ അവർ സഹായിക്കും. സോ ഇവിടെ നമുക്ക് ഇത് വയ്ക്കാം. ഓക്കെ, ഇത് വെച്ചു. ഇനിയുള്ളത് ഇനിയും തുണി തന്നെയാണ്. സോ ഇതും തുണിയാണ്. ഇത് ഇന്നർ വെയേഴ്സാണ്. സോ ഇതൊക്കെ നമുക്കിങ്ങനെ ഇവിടെ ഇവിടെ വെക്കാം. ഓക്കെ, ചെറുതാക്കി ചെറുതാക്കി മടക്കിയൊക്കെ നമുക്ക് വെക്കാം. ഓക്കെ, സോ വാപ്പച്ചി ബാക്കിൽ ഡിക്കിയുള്ള വണ്ടി തന്നെ എടുക്കണേ. ഇവിടെ ഇരിക്കട്ടെ. Then next, ഉമ്മ പറയുന്നത് കവർ കൊണ്ടുപോണ്ടെന്നാണ്. പക്ഷേ കവറ് എല്ലാത്തിനൊന്നും വേണ്ട, ബട്ട് ചിലതിനൊക്കെ കവർ വേണം, ഇല്ലെങ്കിൽ ഭയങ്കര പാടാ. ഓക്കെ, സോ this one 30 kilo. എനിക്ക് വലിയ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഭാരം ഉണ്ടാവില്ല, കാരണം എനിക്ക് ഇച്ചിരിയല്ലേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ ഗൈസ്, വളരെ കുറച്ച്, വളരെ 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 കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
ആ 3 എത്ര വണ്ടിയാണ് കുറേ പ്ലാസ്റ്റിക് വെക്കണ്ട കേട്ടോ. കാരണം തൂക്കുകൂലി കൊടുക്കാൻ നമ്മൾ പൈസ കൊടുക്കണ്ടേ?
ഇത്രേ ഉള്ളൂ പ്ലാസ്റ്റിക്.
അല്ല, ഞാൻ പറഞ്ഞറിയോ, തൂക്കുകൂലി ആകുമ്പോൾ അധികമായി കഴിഞ്ഞാലേ ഇനി ചോറും കറിയും അതുപോലെ വെക്കുമ്പോൾ ബീഫ് ഫ്രൈ മറ്റും മറിച്ചൊക്കെ വെക്കുമ്പോഴത്തേനേ.
ബീഫ് ഫ്രൈ ഒക്കെ ഇന്നല്ലേ ഇതിലല്ലേ വെക്കുന്നത്?
അതല്ല ഞാൻ പറയാം, ആ അതെല്ലാം കൂടി വെക്കുമ്പോഴത്തേനേ ഇതായി പോണ്ടാന്ന്.
ഇതിലല്ല, മെറ്റേൽ 7 കിലോയിൽ. അപ്പോൾ പെർഫ്യൂംസ് ഉണ്ട് ഗൈസ്, പെർഫ്യൂംസ്. വിചാരിക്കാം 30 കിലോ പറ്റുന്നു. ഇത് എൻ്റെ ഗുളികകളാണ്, ഗുളിക. Then ഈ സാധനമൊന്നും വേണ്ട, ഇതൊക്കെ ഞാൻ എപ്പോഴോ എടുത്തതാണ്. ഇത് വേണം. ഇതെൻ്റെ എന്താണ് മൗസാണ്, മൗസ്. അപ്പോൾ അത് വേണം. പിന്നെ ഈ സാധനം നമുക്ക് ആ ബാഗിൽ വെക്കാം. ഞാൻ ഈ രണ്ട് ബാഗുണ്ട്, അപ്പോൾ സോ ഞാൻ രണ്ടിലും ഏതിൽ കൊണ്ടുപോകണം എന്ന് കൺഫ്യൂഷനാണ്. നമുക്ക് കൊണ്ടുപോകാം. ഔ, ചാടുമോന്നൊന്ന് നോക്കിയത്. ചാടി ചാടി. ഓക്കെ, then നമുക്കിത് ഇതെങ്ങനെയോ അടയ്ക്കുമല്ലോ. ആ, ഇങ്ങനെ എന്തോ ആണ്. ഓക്കെ, നമുക്കിനി ഡ്രസ്സുകൾ വെക്കണം. ഇതൊക്കെ എൻ്റെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സാണ് ഗൈസ്. ഇതെല്ലാം എനിക്ക് സൈനപ്പ് ക്യാഷ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ നിന്ന് ഞാൻ ഇതിനു മുമ്പും ദുബായിക്ക് പോകുമ്പം അവരുടെ തന്നെ കുറേ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് അവരുടെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കൊണ്ടുപോകണോ? ഇത് ഞാൻ ഇത് കൊണ്ടുപോകാം. ഇത് അവിടെ ചെന്നിട്ട് പുറത്ത് വല്ലതും ഇടണമെങ്കിൽ ഇടാം, അകത്തൂടാം, അത് വേറെ കാര്യം. എന്നാലും
നീ ചോറ് കഴിക്കോ? വന്നില്ല.
ഞാൻ കഴിച്ച്.
കഴിച്ചോ? അപ്പൊ ഈ ഗുളിക കഴിച്ചോ?
ഗുളിക കഴിക്കാം, ഞാൻ കഴിച്ചോളാം.
ആ ഗുളിക പനി മാറണ്ടേ?
പനിയാണ് ഗൈസ് എനിക്ക്, പനി. ഐറ്റംസ് ആണ് ഉള്ളത്. ഇതിൽ കുറച്ച് മാത്രം എടുത്താൽ മതി. സോ നമുക്ക് കുറച്ച് ഐറ്റംസ് മാത്രം എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതെന്താണ്? ആ, ഇത് മറ്റേ അടിയിലിടുന്ന പാൻറ്റില്ലേ, അത് ഞാൻ സുഡിയോന്ന് എടുത്തതാണ്. ഇതെടുക്കാം നമുക്ക്. ഇതെനിക്ക് വേണ്ട. അപ്പോൾ ഇനി ഞാൻ ഇതെടുക്കുന്നില്ല, ആവശ്യമുള്ള മാത്രം എടുക്കാം. പാൻറ്റ് വേണം. ഇനി ഞാൻ ഇതെടുക്കട്ടെ.
നിന്റെ ഈ പാസ്പോർട്ട് ഇതെല്ലാം കൂടെ അങ്ങ് തരട്ടാ?
ഇപ്പോഴേ വേണ്ട.
അത് ഞാൻ അവസാനം തരാം.
ലാസ്റ്റ് കൊടുത്താലേ, പാസ്പോർട്ടൊക്കെ പിന്നെ കൊടുത്താലേ.
അല്ല, അവള് പെട്ടിയാണ്ട് ബാഗ്.
എന്തിന്?
പെട്ടി നോക്കട്ടെ, പെട്ടി ഞാൻ എയർപോർട്ട് തുറക്കട്ടെ.
അതൊന്നും പെട്ടിയിലൊന്നും എടുത്ത് വെക്കണ്ട.
ചെറിയ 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 ബാഗ്, ചെറിയ ബാഗ്.
അല്ലാതെ
ഇത് നല്ല പാൻ ഉടുപ്പാണ്.
എവളെ കയ്യിൽ മറ്റേ തൂക്കിയിടുന്ന ബാഗാ.
ഇതൊന്ന് പാക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് എന്താണ് വെയിറ്റ് നോക്കാം. കാരണം അതൊക്കെ എനിക്ക് കൊണ്ട് പോകണ്ടാത്ത സാധനങ്ങളാണ്. അപ്പം എനിക്കിനിയും കുറച്ച് സാധനം കൂടി വെക്കാനുണ്ട്. പക്ഷെ അത് ഇതിൽ വെക്കണോ 7 കിലോയിൽ കൊള്ളുമോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് എൻ്റെ മേക്കപ്പ് സാധനം തന്നെ ഒരു കിലോ ഉണ്ടാവും. പിന്നെ ഫുഡ്, ചോറ് കൊണ്ടുപോകുന്നുണ്ട്, ബീഫ്, അച്ചാറ്, ഇതെല്ലാം കൂടെ 7 കിലോയിൽ നിൽക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ബട്ട് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇനി ഇതൊക്കെ ഇന്നലെ ഞാൻ ചെയ്ത മുടിയാണ്, ഞാനത് കൊള്ളാമെന്നുകൊണ്ട് ഞാൻ മാറ്റിയില്ല, അങ്ങനെ തന്നെ ഇട്ടു. കുളിക്കണം എന്നുണ്ട്, ഈ തല കഴുകി കളയണമെന്നുണ്ട്. ബട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനിത് മാറ്റാത്തത്. ഇങ്ങനെ എന്നാൽ മറ്റന്നാൾ പോകുമ്പോൾ വരെ കിടന്നാൽ നല്ലതല്ലേ, പക്ഷെ മറ്റന്നാൾ വരെ കിടക്കാൻ ചാൻസ് ഇല്ല. സോ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളൂടെയൊക്കെ വെക്കാനുണ്ട്. പക്ഷെ അതിന് 2 സാധനമുണ്ട് ഈ തൂക്കം നോക്കുന്നത്. പക്ഷെ രണ്ടും എന്താ ഒരുമാതിരി പറ്റണില്ല.
തൂക്കം നോക്കാൻ വേണ്ടിയിട്ട്. സോ ഞാൻ വിചാരിച്ചു വാപ്പച്ചി വേറെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം അത് നോക്കണം. പിന്നെ ഒരു 7 കിലോ അത് ഇന്ന് പാക്ക് ചെയ്താൽ പറ്റൂല, കാരണം അതിൽ കുറച്ച് സാധനങ്ങളും അച്ചാറൊക്കെ വെക്കാനുണ്ട്. അപ്പം അതൊക്കെ വെക്കാനായിട്ട് അന്ന് നോക്കാം, തിങ്കളാഴ്ച നോക്കാം, രാവിലെ ഇരുന്ന് പാക്ക് ചെയ്യാം, കാരണം അല്ലാണ്ട് പറ്റില്ല, ഉച്ചയ്ക്കേ പാക്ക് ചെയ്യാലേ നടക്കുള്ളൂ അന്ന്. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് അന്ന് പാക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഇത് ഇത്രയേ ഉള്ളൂ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഏകദേശമുള്ള പാക്കിങ്ങൊക്കെ കഴിഞ്ഞു, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 7 കിലോൻ്റെ മാത്രമേ വെക്കാനുള്ളൂ. സോ ഇന്നത്തെ പാക്കിങ് അപാരത ഇവിടെ നിന്ന് ക്ലോസ് ആവുകയാണ്. ഇനി ഞാൻ നാളെ കാണിച്ചു തരാം, നാളെയല്ല മറ്റന്നാൾ, നാളെ എനിക്കൊരു ഷൂട്ടുണ്ട്. So bye bye.